ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 മണ്ഡലങ്ങളിലെങ്കിലും ഇന്ത്യാ സഖ്യത്തിലെ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസും സിപിഐയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മണ്ഡലങ്ങളിൽ പോലും ആർജെഡി നേതാക്കൾ പത്രിക നൽകിയിട്ടുണ്ട്. ഇത് ഔദ്യോഗികമല്ലെന്ന് വാദിക്കുന്ന ആർജെഡി നേതൃത്വം സ്ഥാനാർത്ഥികളെ അനൌദ്യോഗികമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. ഇപ്പോഴും സീറ്റ് ധാരണ പാർട്ടികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസ് ഇതുവരെ 53 സീറ്റിലും സിപിഐഎംഎൽ 20 സീറ്റിലും ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം മത്സരിക്കുന്ന കുടുംബയിൽ ആർജെഡി സുരേഷ് പാസ്വാനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പടി മുന്നിലുള്ള ബിജെപിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും റാലികൾ നടത്തും. മോദി 10 റാലിയും അമിത്ഷാ 25 റാലിയും നടത്തണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം കേന്ദ്ര നേതൃത്വം തത്വത്തിൽ അംഗീകരിച്ചു. മോദിയുടെ ആദ്യ പ്രചാരണം 24-നാണ്. അന്ന് സമസ്തിപൂരിലും ബേഗുസരായിലും മോദി റാലികളിൽ പ്രസംഗിക്കും. 29-ന് മോദി വീണ്ടും സംസ്ഥാനത്തെത്തും. അമിത്ഷായ്ക്ക് പുറമെ കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി എന്നിവരും റാലികൾ നടത്തും. 40 താരപ്രചാരകരുടെ പട്ടികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബിജെപി നൽകിയത്.